കലോത്സവവുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പിൻവലിച്ചു അനാവശ്യ വിവാദം ആഗ്രഹിക്കുന്നില്ല കലോത്സവ സമയത്ത് വിവാദം ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു കലോത്സവത്തിന്റെ നൃത്താവിഷ്കാരത്തിന്റെ ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല നടിയോട് ഏഴ് മിനിറ്റുള്ള നൃത്തം ചിട്ടപ്പെടുത്താമോ എന്നാണ് ചോദിച്ചിരുന്നതെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു വെഞ്ഞാറമൂട് പ്രൊഫഷണൽ നാടകോത്സവത്തിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു മന്ത്രി നടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത് പരിപാടിക്കിടെ സുരാജ് വെഞ്ഞാറമൂട് സുധീർ കരമന അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നുവെന്നും വി ശിവൻകുട്ടി പറഞ്ഞു പരിപാടിക്ക് മുടങ്ങാതെ എത്തുന്ന കാര്യം സുരാജ് പറഞ്ഞപ്പോൾ എല്ലാവരും ഇത്തരത്തിൽ ചെയ്യുന്നത് നല്ലതായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് കലോത്സവത്തിലെ നൃത്താവിഷ്കാരം സംബന്ധിച്ച കാര്യം പറഞ്ഞത് അതല്ലാതെ മറ്റു വിവാദങ്ങൾക്കില്ലെന്നും മന്ത്രി വിശദീകരിച്ചു സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിന് വേണ്ടി കുട്ടികളെ പത്ത് മിനിറ്റ് നൃത്തം പഠിപ്പിക്കാൻ പ്രശസ്ത നടി അഞ്ചു ലക്ഷം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടെന്നായിരുന്നു മന്ത്രി ആരോപിച്ചത് ഇത്തവണ സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിന് കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പ്രശസ്ത നടിയെ ക്ഷണിച്ചത് അവർ ക്ഷണം സ്വീകരിച്ചെങ്കിലും അഞ്ചു ലക്ഷം രൂപ പ്രതിഫലം വേണമെന്നാവശ്യപ്പെട്ടു ഇതാണ് മന്ത്രിയെ ചോദിപ്പിച്ചത് മന്ത്രിയുടെ വാക്കുകൾ വാക്കുകളിങ്ങനെയായിരുന്നു എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത് എത്ര അഹങ്കാരമാണ് പണത്തോടുള്ള ആർത്തി തീർന്നിട്ടില്ല ഇവർക്ക് ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പകരം പഠിപ്പിക്കാൻ ഇവിടെ എത്ര പേർ വേണമെങ്കിലും ഉണ്ടാകുമെന്ന നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു നടിയുടെ പേര് പറയാതെയായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന ഇതോടെ ആരാണ് നടി നടിയെന്നതിലേക്കായി ചർച്ചകൾ സ്കൂൾ കലോത്സവത്തിലൂടെ പേരെടുക്കുകയും സിനിമയിൽ എത്തുകയും ചെയ്ത ചില അഭിനേത്രിമാരെ ചുറ്റിപ്പറ്റിയായി ചർച്ച മുൻപും ഒരു നടിയുടെ ഭാഗത്തുനിന്ന് ഇത്തരം സമീപനമുണ്ടായെന്നും മന്ത്രി വി ശിവൻകുട്ടി വിമർശനം ഉന്നയിച്ചിരുന്നു ഈ വർഷം മാർച്ചിൽ കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലാണ് യുവജനോത്സവത്തിൽ അതിഥികളായി എത്തുന്ന സെലിബ്രിറ്റികൾ വന്ന വഴി മറന്ന് വൻ പ്രതിഫലം കൈപ്പറ്റുന്നത് അവസാനിപ്പിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടത് ചടങ്ങിലെ മുഖ്യാതിഥി നടി നവ്യ നായരെ വേദിയിലിരുത്തിയായിരുന്നു വിമർശനം അതേസമയം താൻ വന്ന വഴി മറന്നിട്ടില്ലെന്നും ഒരു രൂപ പോലും വാങ്ങാതെയാണ് വന്നിരിക്കുന്നതെന്നും നവി ഉദ്ഘാടന പ്രസംഗത്തിൽ മറുപടി നൽകി യും ചെയ്തിരുന്നു കേരള സർവകലാശാല കലോത്സവ സമയത്ത് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന ഒരു നടിയെ ക്ഷണിച്ചപ്പോൾ അവർ വിമാനക്കൂലിയും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസ സൗകര്യം ആവശ്യപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു മന്ത്രിയുടെ പരാമർശം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് തന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ നടൻ മമ്മൂട്ടി പ്രതിഫലം വാങ്ങാതിരുന്ന കാര്യം മന്ത്രി എടുത്തു പറഞ്ഞിരുന്നു സെലിബ്രിറ്റികൾ പ്രതിഫലം കണക്കാക്കാതെ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കണമെന്നായിരുന്നു ശിവൻകുട്ടി ആവശ്യപ്പെട്ടത് സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ വേണ്ടി കുട്ടികളെ പത്ത് മിനിറ്റ് നൃത്തം പഠിപ്പിക്കാൻ അഞ്ചു ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചത് നവ്യ നായരാണെന്ന തരത്തിലാണ് സൂചന അതിനിടെ സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിനൊപ്പമുള്ള നൃത്തം ചിട്ടപ്പെടുത്താൻ നടി പ്രതിഫലം ചോദിച്ചതിനെ വിദ്യാഭ്യാസ മന്ത്രി വിമർശിച്ചതിൽ പ്രതികരണവുമായി നടിയെ നർത്തകിയുമായ ആശാചരത്തം രംഗത്ത് വന്നു താൻ പ്രതിഫലം വാങ്ങാതെയാണ് കുട്ടികൾക്ക് വേണ്ടി നൃത്തം ചിട്ടപ്പെടുത്തിയതെന്നും എന്നാൽ പ്രതിഫലം വാങ്ങണോ വേണ്ടയോ എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണെന്നും ആശ പ്രതികരിച്ചു താൻ പ്രതിഫലം വാങ്ങിക്കാതെയാണ് കുട്ടികൾക്ക് വേണ്ടി നൃത്തം ചിട്ടപ്പെടുത്തിയത് എല്ലാം സ്വന്തം ചെലവിലായിരുന്നു പ്രതിഫലം വാങ്ങണോ വേണ്ടയോ എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ് ഓരോ കലാകാരിയുടെ മൂല്യം അവർ തീരുമാനിക്കുന്നതാണല്ലോ കഴിഞ്ഞ കലോത്സവത്തിന് കുട്ടികൾക്കൊപ്പം നൃത്തം ചെയ്യുക എന്നത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കലോത്സവത്തിനോട് വളർന്നു വരുന്നത് നമ്മുടെ അഭിമാന താരങ്ങളാണ് ഇത്തവണയും കലോത്സവത്തിനെത്താൻ ആഗ്രഹമുണ്ടെന്നും ആശേഷരഥ് പറഞ്ഞിരുന്നു